ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ഡൈ ഹെയർ ഓയിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെയർ ഓയിലാണ് കേട്ടോ. ഇപ്പോൾ ഇത് പാക്കിംഗ് സെക്ഷനിൽ നിന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പാക്കിംഗ് സെക്ഷനിലാണ്, നമ്മുടെ ഗോഡൗണിലാണുള്ളത്, അവിടെ നിന്ന് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, ഞാൻ ഡൈ ഹെയർ ഓയിലാണല്ലോ ബുക്ക് ചെയ്തത്, എന്നിട്ട് എനിക്ക് ബ്ലാക്ക് ഹെയർ ഓയിലാണല്ലോ കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച കുറച്ച് പേര് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇത് രണ്ടും ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അറിയാത്തവരുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്, രണ്ടും ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കാലത്ത് നമുക്ക് 3-4 വർഷമായിട്ട് ഈ പ്രോഡക്റ്റ് ഉണ്ട്, വിൽപ്പനയുണ്ട്. പക്ഷെ നമ്മൾ എല്ലാവർക്കുമായിട്ട് കൊടുത്തിരുന്നില്ല. എൻക്വയറി ചെയ്യുന്ന, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റായിരുന്നു ഇത്. അപ്പോൾ എൻക്വയറി ചെയ്യുന്നവർക്ക് മാത്രമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഇത് എല്ലാവരിലേക്കുമായി എത്തിച്ചപ്പോൾ നമുക്ക് ഡൈ എന്നുള്ളതൊരു കെമിക്കൽ നെയിം ആയതുകൊണ്ടാണ് നമ്മളത് മാറ്റിയിട്ട് ബ്ലാക്ക് ഹെയർ ഓയിൽ എന്നാക്കിയത്. ഓക്കെ, ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് കറുത്ത കളറാണ്. ഒരു ബ്രൗൺ ബ്ലാക്ക് ടിൻറ്റ് വരുന്ന ഒരു ഓയിലാണിത്. ഡാർക്കിഷ് ബ്രൗൺ ബ്ലാക്ക് ടിൻറ്റ് വരുന്ന ഒരു ഓയിലാണ്. നിങ്ങൾക്ക് ഈ കുപ്പി കാണുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് ഓയിലുണ്ട്. പിന്നെ കുറേ പേര് വന്നിട്ട് ചോദിക്കാറുണ്ട്, ഉജാല കളറുള്ള ഓയിലല്ലേ നിങ്ങൾ കാണിച്ചത്, പിന്നെ നിങ്ങളിപ്പോഴെന്താ ഇത് ഇങ്ങനെ കറുത്ത ഓയിലെന്ന് പറയുന്നത് എന്നൊക്കെ. ഉജാല കളറിലെ ഓയിലാണ് നമ്മൾ ആദ്യം ഇറക്കിയിരുന്നത്. അത് കുറേ വർഷം പഴയ വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ കുറേ പേര് ബീറ്റ്റൂട്ടിൻ്റെ ഓയിലാണോ ദന്തപാല ഓയിലാണോ എന്ന് പിന്നെ അതുപോലെ ചോദിച്ച് എന്നും എൻക്വയറീസും ഡൗട്ട്സും ആയിരുന്നു, ഇത് നിങ്ങൾ കളറ് കലക്കിയതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ജസ്റ്റ് ഒരു കളറിലല്ല ഇതിൻ്റെ റിസൾട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഹെയർ ലോസിനും ഹെയർ ലോസ് മാറാനും വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു കളറിലേക്ക് എത്തിച്ചത്. അതിനുശേഷം നമുക്ക് ഇന്ന് വരെ ഉജാല കളറിലുള്ളൊരു ഓയിലില്ല. നമുക്ക് നമ്മുടെ ഡൈ ഹെയർ ഓയിൽ എന്ന് പറയുന്നത് ഇതാണ്, ബ്ലാക്ക് ഹെയർ ഓയിൽ എന്ന് പറയുന്നതും ഇതാണ്. ഈ ഒരൊറ്റ ഓയിലാണ് നമുക്കുള്ളൂ. സംശയമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറി ലേറ്റസ്റ്റ് വീഡിയോസ് എല്ലാം ചെക്ക് ചെയ്യുക. ഒരു എത്ര പുറകോട്ട് നോക്കണം നിങ്ങൾ ആ പഴയ വീഡിയോ കിട്ടാനായിട്ടെന്നറിയാമോ? എപ്പോഴും നമ്മൾ പരസ്യം കൊടുക്കുമ്പോഴും ഈ രണ്ട് പേര് മെൻഷൻ ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ കുറേ പേര് വീഡിയോ കണ്ട് ആരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ബുക്ക് ചെയ്യിക്കുമ്പോഴാണ് ഈ ഇഷ്യൂ വരുന്നത്. പലരെ കൊണ്ടും ബുക്ക് ചെയ്യിപ്പിക്കും. ഇപ്പം ഒരാൾ വീഡിയോ കാണും, എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിക്കും. അവരാണെങ്കിൽ ഇതിൻ്റെ ഒരു കാര്യങ്ങളും ഒരു ഡീറ്റെയിൽസും അറിയാത്തവരായിരിക്കും. അവർ വന്ന് നമ്മളോട് ബഹളം വെക്കും, അവരിതല്ല പറഞ്ഞത്, ഞാൻ വേറൊരാൾക്ക് വേണ്ടിയാണ് ബുക്ക് ചെയ്തത്, അവരിതല്ല ആവശ്യപ്പെട്ടത്. അങ്ങനെ ഭയങ്കര പ്രോബ്ലംസാണ്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും എല്ലാ വീഡിയോയും കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നമ്മുടെ ബുക്കിംഗ് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഡൈ ഹെയർ ഓയിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. രണ്ട് പേരും ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, പ്രത്യേകം നോട്ട് ചെയ്യുക കേട്ടോ.